എ.ഡി.ജി.പിക്കെതിരെ നിലമ്പൂർ എം.എൽ.എ പി.വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന് ബി.ജെ.പി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ് കണ്ണൂരിൽ ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി സ്വന്തം കസേര ഉറപ്പിക്കാനാണ് കുറ്റാരോപിതനായ എ.ഡി.ജി.പിയെ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ച അന്വേഷണം തികച്ചും പ്രഹസനമാണ്. എ.ഡി.ജി.പിയെ മുഖ്യമന്ത്രി വല്ലാതെ ഭയക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു ഭരണപക്ഷ എം.എൽ.എ ക്രമസമാധാന ചുമതല വഹിക്കുന്ന പോലീസ് മേധാവിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. എ.ഡി.ജി.പിയെ പുറത്തു നിർത്താനല്ല, അകത്ത് നിർത്താനും അടുത്ത് നിർത്താനുമാണ് മുഖ്യമന്ത്രി ശ്രമം നടത്തുന്നത്. സത്യത്തിൽ ഈ അൻവർ എം.എൽ.എയുടെ ഗുരുതരമായ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയാണ് രാജിവെക്കേണ്ടത്. അത് കേവലം ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, തികഞ്ഞ സത്യപ്രതിജ്ഞാ ലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. ഇതിനെല്ലാം ഈ ഉയർന്നു വന്നിട്ടുള്ള കേരളത്തിലെ പോലീസിനെതിരായിട്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളെക്കുറിച്ചും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ 90% വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും 525 രൂപയ്ക്ക്, 25 സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ 71 രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, എംബിസി ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് ബിൽഡിംഗ്, ഉളിക്കൽ. ഫോൺ 8590070152, 7012467418. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.